Praise the Lord. Hallelujah. ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ പോകുന്നത് ദൈവവചനത്തെക്കുറിച്ചാണ്. ദൈവവചനം ചൊല്ലി പ്രാർത്ഥിക്കേണ്ടതിനും ദൈവവചനം പഠിക്കേണ്ടതിനും വളരെയധികം പ്രാധാന്യം നമ്മുടെ ജീവിതത്തിൽ നാം കൊടുക്കണം. നമ്മൾ ഒത്തിരിയേറെ പ്രാർത്ഥനകൾ മാറി മാറി പ്രാർത്ഥിക്കാറുണ്ട്. അപ്പം അതോടൊപ്പം തന്നെയും വചനം പഠിച്ച് ആ വചനം ചൊല്ലി ചൊല്ലി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ആ വചനം നമ്മിൽ മാംസം ധരിക്കും, ആ വചനം നമ്മിൽ ജീവിക്കും. നമ്മുടെ ഹൃദയത്തിൽ പൂർണ്ണമായും വിശ്വസിച്ച് നമ്മൾ ആവർത്തിച്ച് ആവർത്തിച്ച് ആവർത്തിച്ചൊരു വചനം ചൊല്ലിക്കഴിഞ്ഞാൽ ആ വചനം നമ്മിൽ ജീവൻ വയ്ക്കും. ആ വചനം നമ്മൾക്ക് വേണ്ടി പ്രവർത്തിക്കും. എബ്രായർ 4:12 പറയുന്നുണ്ട്, കർത്താവിൻ്റെ വചനം സജീവവും ഊർജ്ജസ്വലവുമാണ്, ഇരുതല വാളിനേക്കാൾ മൂർച്ചയേറിയതും ചേതനയിലും ആത്മാവിലും സന്ധിബന്ധങ്ങളിലും തുളച്ചു കയറി ഹൃദയത്തിൻ്റെ വിചാരങ്ങളെയും നിയോഗങ്ങളെയും വിവേചിക്കുന്നതുമാണ്. യോഹന്നാൻ്റെ പുസ്തകത്തിൽ, യോഹന്നാൻ എഴുതിയ സുവിശേഷത്തിൽ, യോഹന്നാൻ്റെ സുവിശേഷം 1-ാം അധ്യായത്തിൽ 1-ാം വാക്യം, ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടു കൂടെയായിരുന്നു, വചനം ദൈവമായിരുന്നു. വെളിപാട് 19:13, അവൻ രക്തത്തിൽ മുക്കിയ മേലങ്കി ധരിച്ചിരിക്കുന്നു, അവൻ്റെ നാമം ദൈവവചനം എന്നാണ്. ഇപ്പം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് ഞാനിങ്ങനെ ബൈബിൾ എടുത്ത് പ്രാർത്ഥിച്ചപ്പോൾ കിട്ടിയൊരു വചനമാണ് ജ്ഞാനത്തിൻ്റെ പുസ്തകത്തിൽ 6-ാം അധ്യായം 25-ാം വാക്യം, എൻ്റെ വചനങ്ങളാൽ ശിക്ഷണം നേടുക, നിനക്ക് ശുഭം വരും. ഇപ്പം ഈ വചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നത് വചനം പഠിക്കാനും അതിനെക്കുറിച്ച് ധ്യാനിക്കാനും. വചനം പഠിച്ച് നമ്മൾ ആവർത്തിച്ച് അത് മനസ്സിൽ ഉരുവിട്ട് നടന്നു കഴിഞ്ഞാൽ ആ വചനം നമ്മിൽ മാംസം ധരിക്കും. അപ്പം എല്ലാവർക്കും വചനം പഠിക്കുവാനും വചനം ചൊല്ലി പ്രാർത്ഥിക്കുവാനുമുള്ള കൃപ ദൈവം നൽകട്ടെ. പരിശുദ്ധാത്മാവ് അതിനുള്ള ജ്ഞാനം നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നന്മയുണ്ടാവട്ടെ. യേശുനാമത്തിൽ എല്ലാവരെയും അനുഗ്രഹിക്കുന്നു. യേശുനാമത്തിൽ തന്നെ ആമേൻ.